മോനെ, സമയം എന്തായി?
സമയം പതിനൊന്നേ.
പതിനൊന്നേ. മമ്മിക്ക് ബ്രോസ്റ്റഡ് കഴിക്കാൻ ഒരു ചെറിയ ചിന്ന ചിന്ന ആസ.
ശരിയാ, മാറ്റി.
ചിറകൾ ഏയ് മാറ്റണ്ട. ഹോം ഡെലിവറി ഉള്ളപ്പോ എന്തിനാ നമ്മൾ മാറ്റാൻ പോകുന്നത്?
പക്ഷെ ഒരു വൈബ് കിട്ടും.
വൈബ് കിട്ടണ്ട, ഞാൻ കൊണ്ട് വണ്ടി ഓടിക്കാനാവൂല. എന്റെ ചക്കര കുട്ടിയല്ലേ, ഒന്ന് എമ്മിയിലേക്ക് വിളിച്ചു നോക്ക്, ഒന്ന് ചോദിച്ചു നോക്ക്. പറ, അമ്മ ചാവാൻ കിടക്കാണ്, ബ്രോസ്റ്റഡ് കിട്ടിയില്ല ചാവൂല എന്നാ പറയുന്നതെന്ന്. ചെല്ലടാ, ഫുഡ് വേണ്ടാന്ന് വിചാരിച്ചത്. ഇവരൊക്കെ ചപ്പാത്തിയും മീൻകറിയും കഴിച്ചു. അത് കഴിക്കാൻ വേണ്ടി കാത്തുന്നു കേട്ടോ ഞാൻ ബ്രോസ്റ്റഡ് പറയാനേ.
സാരില്ല, ഞങ്ങൾ കഴിച്ചോളാം.
നീ കഴിക്കണ്ട, നീ പോയി കിടന്നാ മതി, സമയം ഒരുപാടായി.
സാരില്ല.
അല്ലാ, ഞാൻ തിന്നില്ല.
ഇനിയിപ്പൊ വിളിച്ചു നോക്ക്.
എത്ര കുബൂസാ?
സിക്സ് പാ അല്ല, six pack.
Combo.
Six combo പോരെ, നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ.
ആറ് പീസ്.
ഹലോ.
ഹലോ.
ആ.
ആ, ഒരു ആറ് പീസിന്റെ കോംബോ വേണ്ടിയിരുന്നു.
എടുത്തു വെക്കാനാ?
അല്ല, ഹോം ഡെലിവറി.
ഡെലിവറി ഇല്ല. ഡെലിവറി പത്തേക്കാലം വരെയാണ്.
ഡെലിവറി ഇല്ലേ? ആ.
എടാ, എന്തെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോടാ? അവിടം വരെ വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടാ.
ഇവിടെ ആരുമില്ല, എല്ലാരും പണി കഴിഞ്ഞ് പോയി.
അയ്യോ,
കട തന്നെ അടക്കാറായില്ലേ?
എന്താ വെച്ചാല് അത്രടം വരെ വരാനുള്ള ചെറിയൊരു ബുദ്ധിമുട്ട്. കുറുവങ്ങാടേക്കായിരുന്നു നമ്മൾ സ്ഥിരം ഞാൻ മേടിക്കുന്നതായിരുന്നു.
അയ്യോ, കുറുവങ്ങാടൊന്നും ആരുമില്ല അവിടെ. ആ വഴിക്കേ ആരുമില്ല.
ആരുമില്ലേ? എടുത്തു വെച്ചാലോ?
നടക്കൂലാണ്, സോറി, ഒരു രക്ഷയില്ല. എടുത്ത ഞങ്ങൾ ഞങ്ങൾ വരികയാണെങ്കിൽ ആ എടുത്ത് വെക്കും ഇവിടെ സാധനം. ഞങ്ങളിവിടെ പന്ത്രണ്ട് മണി വരെ ഉണ്ട്.
പന്ത്രണ്ട് മണി വരെയോ?
എന്നാ എടുത്തേക്കല്ലേ.
ഇപ്പൊ വന്നാ നിങ്ങൾക്ക് ഞങ്ങൾക്ക് മേക്കിങ്ങിന് പത്ത് മിനിറ്റ് മതി.
ഓക്കെ, എന്നാല് ഒരു
ആറ് പീസ്.
ആറ് കുബ് ആരാ
ആ.
ആ, ആറ് പീസും പിന്നെ എത്ര കുബൂസാ?
ഉം.
ഒരു ഒമ്പത് കുബൂസ്, ഒരു കുബൂസ്
അതിന്റെ കൂടെ രണ്ട് കുബൂസ് ഉണ്ടാവും.
ആ.
ടോട്ടൽ ഒരു ഒൻപത് കുബൂസ് മതി.
ഒമ്പത് കുബൂസാണോ? ഇത് പീസിന്റെ സൈസ് നിങ്ങൾക്ക് അറിയാലോ, വലിയ പീസല്ല കേട്ടോ, ഒരു മീഡിയം
ആ ടോ
ആ അറിയാം
ആ,
സൈസാണ്.
അറിയാം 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 അറിയാം.
ഓക്കെ ഓക്കെ.
ഓക്കെ, അതും
ആ,
ഒരു ലാർജ് മയോണീസും എടുത്ത്, അല്ല, ലാർജ് മയോണീസ് അതിന്റെ കൂടെ കോംബോ ആയിട്ടുണ്ടാവൂലേ?
ഒമ്പത് കുബൂസോ? ആ, ഒരൊറ്റ മൈനസേ ഉണ്ടാവുള്ളൂ.
അത് മതി, അത് മതി.
ഓക്കെ
ശരി.
ഓക്കെ.
ഓക്കെ, പെട്ടെന്ന് എടുത്ത് വെച്ചാൽ ഇപ്പൊ തന്നെ വരൂ.
ശരി.
ഓക്കെ.
മലയാളത്തിൽ ഞാൻ പറഞ്ഞില്ല അവിടെ പോയി തിന്നാന്ന്.
തിന്നാൻ പൂതിയായ അവിടെ തിന്നണ്ട, തിരിച്ചിങ്ങ് പോരാ. ആ തിന്നാനൊന്നാവൂല അമ്മ, ഒന്നാമത് മെഡിസിൻ എടുത്തിട്ടില്ല, എപ്പോഴാ ഉറങ്ങിപ്പോകാന്ന് പറയാൻ പറ്റൂല. ഗൈസ്, ബ്രോസ്റ്റഡ് തിന്നാനൊരാശ, ചിന്ന ചിന്ന ആസേ.
സിറകടിക്കും മാസേ. സാമി ഇവിടെ അല്ലാത്ത സാമി ഇവിടെ അല്ലാത്തത് എന്തൊരാസൈ.
ഇങ്ങനത്തെ ഉമ്മനെ കിട്ടിയോണ്ട് എന്താണ്?
മുതലെടുക്കുന്നത് കണ്ടോ? സാമിയുള്ളപ്പം ഞങ്ങൾക്ക് ബ്രോസ്റ്റഡ് തിന്നാൻ പറ്റൂല. സാമി ഓൻ പറയൂല കേട്ടോ, സാമി ഞങ്ങളെ ഏരിയയിലേക്കേ വരൂല. സാമി മടത്തുന്ന ഭക്ഷണം കഴിച്ചിട്ടൊക്കെ വരാറ്. ചിലപ്പോൾ രാവിലെ ഇവിടുന്ന് എന്തെങ്കിലും പച്ചക്കറി വാങ്ങി കഴിക്കുന്ന. പക്ഷെ സാമി എത്താൻ ലേറ്റാവും. എന്തായാലും ഒരു രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആവും സാമി എത്താൻ. അപ്പേക്കും ബ്രോസ്റ്റഡ് തിന്ന് ഞാൻ അടുക്കള നീറ്റാക്കി നീയിടും
എന്ത്?
നീയിടും.
ആരാ?
അറിയില്ല നിനക്കെന്നാ? നിനക്കൊട്ടും തന്നെ അറിയില്ല.
ആരാ?
ആരാ ആരോ വണ്ടി എടുക്ക്. ഞാൻ അല്ല, വണ്ടി ഇപ്പം ഞാനല്ലേ എടുക്കണ്ടിയ സുരാജ് പറഞ്ഞിട്ട് അതിന് നടക്കം കിട്ട് ഇങ്ങനെ പോന്നാ പോരെ. ഞാൻ വണ്ടി ഏതായാലും ഇറങ്ങൂലാലോ.
ഉം. എനിക്ക് മാത്രം.
എനിക്ക് പിന്നെ എങ്ങോട്ട് പോണെങ്കിൽ കല്യാണത്തിന് പോകും പോലല്ലേ. അപ്പൊ ബ്രോസ്റ്റഡ് നട്ടപ്പാതിരക്ക്, അതും പതിനൊന്ന് പതിനൊന്ന് കറക്റ്റ്. എനിക്ക് അങ്ങനെയാ, എനിക്ക് എന്തെങ്കിലും ഫ്രസ്ട്രേഷൻ അടിച്ചാൽ അപ്പം ഫുഡ് കഴിക്കണം. അതൊരു രോഗമാണോ എന്ന് ചോദിച്ചിട്ട് ഡോക്ടർമാരൊരു മറുപടി പറയുന്നില്ല. കഴിക്കാം, അസുഖം വന്നോണ്ടല്ലേ. അസുഖത്തിന് മരുന്നില്ലെന്നല്ലേ. ഏതായാലും വണ്ടി എടുക്കും വെച്ചാ നമ്മൾ പോയിട്ട് വരാം. ഓക്കെ, ബ്രോസ്റ്റഡ് വാങ്ങിയിട്ട് വരാട്ടാ. ഇനി അഥവാ ബ്രോസ്റ്റഡ് കിട്ടാതെ ലസിതയെ കഴിക്കുന്ന ആൾക്കാർ വന്ന് എന്നെ വെട്ടിക്കൊന്നാലോ? ബ്രോസ്റ്റഡ് കിട്ടാതെ അലയ ആത്മാവ് പോലെ ഞാൻ ഇതിലൊക്കെ നടക്കൂലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ആഗ്രഹങ്ങൾ സാധിപ്പിക്കണ്ടേ? അത് പതിനൊന്ന് മണിയായാലും പന്ത്രണ്ട് മണിയായാലും പോയേക്കാ. ഏടെ ഫാത്തിമ, എന്നെ ഇതിൻ്റെ ഉള്ളിലിട്ട് പൂട്ടണ്ടേ, വേഗം വന്നേ. അപ്പൊ അങ്ങനെയാണ് മോളെ, വരുമ്പോ അമ്മന്റെ ചെരുപ്പും എടുത്തോ. എന്നെ മുത്തപ്പ എന്റെ പൊന്നു, ഏതേലും എടുക്ക്, ചെരുപ്പായാ മതി. ആ, ഒരാളെനിക്ക് കമൻ്റ് ഇട്ട് ചോദിച്ചായിരുന്നു ചെരുപ്പിൻ്റെ കളക്ഷൻ ഒന്ന് കാണിച്ചു തരുമെന്ന്. കാണിച്ചു കൊടുക്കണ്ടേ നമുക്ക്? അതിന് നീ എല്ലാ ചെരുപ്പും ഒന്ന് തുടച്ചു വെച്ചാൽ കാണിച്ചു കൊടുക്കുന്നത്. എന്താടെ പശിയൊക്കെ എൻ്റെ പൊന്നു മുത്തപ്പ. എന്താ?
ചെരുപ്പ്.
അപ്പൊ നേരാ യമ്മിയിലേക്ക്.
എമ്മ ഏടാന്നറിയോ?
പാലക്കുളം എത്ര ദൂരമുണ്ടെന്ന് അറിയോ?
എത്ര ഉണ്ട്?
ആ, ഞാൻ രണ്ട് കിലോമീറ്റർ അപ്പം സ്റ്റാർട്ടിങ് വിത്ത് ബ്രോസ്റ്റഡ്. വണ്ടി പെട്രോൾ ഇല്ല, ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ലൈറ്റ് ഉണ്ടോ? ആശ മനസ്സിൽ വെച്ച് ദോശ തെങ്ങ് അല്ല അല്ല എന്താ പണ്ടുമ്മയും മൂത്തയൊക്കെ ഒരു പാട്ട് പാടലുണ്ടായിരുന്നു. ആശ മനസ്സിൽ വെച്ച് മീശ തെങ്ങുമ്മ കയറി മട്ടൽ ഒടിഞ്ഞു വീണ് ആശ കിടപ്പിലായി മട്ടൽ അടുപ്പിലായി ബ്രോസ്റ്റഡ് കയ്യിലുമായി. എൻ്റെ പൊന്നെ, ലൈറ്റ് ഇടാതെയാ ഞാൻ ഇത്രയും നേരം വണ്ടി എടുത്തോണ്ടിരുന്നത്. ഞാൻ എന്തൊരു വെട്ടത്തി. അപ്പൊ നട്ടപ്പാതിരക്ക് ബ്രോസ്റ്റഡ് കഴിക്കാൻ പോയ കഥ നിങ്ങൾ അറിയോ? അറിയില്ലെങ്കിൽ ദേ കണ്ടോളൂ, അത്ര തന്നെ. ഓക്കെ, അപ്പൊ ഞാൻ വണ്ടി ഓടിക്കട്ടെ. വല്ല പ്രേതം വന്ന് മുന്നിൽ ചാടിയാൽ എന്തു ചെയ്യും?
പ്രേതം മരിച്ചു പോവും.
അതും ശരിയാ. അപ്പൊ ജമ്പിങ് അറിയണ്ടാവൂല പ്രേതത്തിന്? ആ, ന്യൂ ജനറേഷൻ പ്രേതായിരിക്കടാ.
പ്രേതത്തിന്റെ കാല് നിലത്തുത്തൂലാലോ, പിന്നെ എങ്ങനെ ചാടാനാ?
അഥവാ വന്ന് വീണാലോ?
വീണാലെന്ത്, പ്രേത വണ്ടീൻ്റെ അടിയിലുണ്ടാവും.
ആ, അപ്പൊ കാല് കുത്തുവല്ലോ.
ആ
എന്നാ കാല് കുത്തിച്ചിട്ട് തന്നെ കാര്യം. അക്കുടൈറ്റിലൊന്നും ഒരു മനുഷ്യരുമില്ല ഗൈസ്. ഇതേ ഒരു അവസരത്തിൽ ഒരിക്കൽ ഞാൻ നട്ടപ്പാതിര റോട്ടുമ്മലിൽ നിന്നൊരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തു. എല്ലാരും അതിനിട്ടൊരു കമന്റ്, ഏതാ brand, M D M A ആണോ, എവിടുന്ന് കിട്ടി, പട്ടച്ചാരായാണോ? എന്താ നമ്മളെ മനുഷ്യന്മാരുടെ ഒരു കാര്യേ. എ സി ഓഫ് ആകട്ടെ, തണുക്കുന്നു. അപ്പൊ ബ്രോസ്റ്റഡ് കിട്ടിയിട്ട് ബാക്കി വിശേഷങ്ങൾ. ഓക്കെ, കോള് വന്നാച്ച് ആരെന്ന് നോക്കട്ടെ.
ആ മാമേ.
ആരെന്താ എന്താ അവരൊന്നും എനിക്കറിയില്ലല്ലോ.
ആ, അവനോട് കമന്റ് എന്താന്ന് വെച്ചാൽ അറിയാൻ പറ. ഞാൻ കണ്ണൂർ വണ്ടിക്കാരാരെയും വെല്ലുവിളിച്ചിട്ടില്ലല്ലോ.
ഏടിയല്ലേ? അത് ഞാൻ നോക്കുന്നത്. ഇതെന്താ ഏടിയല്ലേ?
ഞങ്ങൾക്കൊരാഗ്രഹം
ആ
പിന്നെ ബ്രോസ്റ്റഡ് കഴിക്കാൻ വേണ്ടിയിട്ട്.
ആ, അങ്ങോട്ട് പോവാ.
ഓരോ ഹോം സർവീസ് നിർത്തി വെച്ചു എന്ന് പറഞ്ഞു.
ആ
അപ്പൊ പിന്നെ അവിടെ പോയാൽ കിട്ടുമെന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് പോവുക.
ആ
അല്ല, കണ്ണൂർ വണ്ടിക്കാരനേത്? ഞാൻ കണ്ണൂർ വണ്ടി തന്നെ കയറില്ലല്ലോ.
എന്തോ വെല്ലു വിളിച്ചത് പറഞ്ഞു, എനിക്ക് മനസ്സിലായോ?
ആ, ഓനോട് ഡീറ്റെയിൽ എന്താന്ന് ചോദിച്ചിട്ട് ഡീറ്റെയിൽ പറയാൻ പറ. എന്നിട്ട് ലൊക്കേഷൻ ഓൻ തന്നെ തീരുമാനിക്കാൻ പറ.
ഞാൻ വിളിക്കാം.
നമുക്ക് പോയി പൊട്ടിച്ചിട്ട് വരാന്നേ. എന്നാ ശരി. ഞാൻ ആരാ വെല്ലുവിളിച്ച്? ഞാൻ അറിയില്ലല്ലത്. ആ യാവനാണെങ്കിലും തല്ല് കിട്ടാൻ യോഗം ഉണ്ടെങ്കിൽ ഓന് തല്ലെന്നെ കിട്ടും. ആ ഓ പോയി ഓണു ആയി. അപ്പൊ നമ്മ ബ്രോസ്റ്റഡ് കിട്ടിയിട്ട് ബാക്കി നോക്കാട്ടാ. ഏതോ പാർട്ടിയുടെ ജാഥയാന്ന് തോന്നുന്നു. രാജാവിനെന്ത് ക്യൂ എന്ന് ചോദിച്ച് കേറണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ കേറുകയാണെങ്കിൽ ഇന്ത പക്കം വരുന്ന വണ്ടിക്ക് കുറച്ചൊന്ന് സൈഡ് കൊടുക്കേണ്ടി വരും. നിങ്ങളാരും പോകാത്തോണ്ട് ഞാൻ പോയി. അതിനിപ്പോ എന്താക്കാനാ ചേട്ടാ? ഫുൾ വണ്ടി. രാജാവിനെന്ത് ക്യൂ? എടാ മോനെ എടുത്തൂടടാ. ഈ സമയത്ത് ഇഷ്ടം പോലെ ലോറികള്, ഓലെ പെർമിറ്റ് ഈ ടൈമാണല്ലോ. അങ്ങനെ ദേ നമ്മുടെ ബ്രോസ്റ്റഡ് മേടിക്കാൻ വേണ്ടിയിട്ട് ചേട്ടായി, ചേട്ടായി അല്ല കേട്ടോ, എൻ്റെ മോനായി പോയിട്ടുണ്ട്. ആഗ്രഹങ്ങൾ എന്തോ തോന്നുന്നു, അത് അപ്പം സാധിപ്പിച്ചിട്ടില്ലെങ്കിൽ നാളെ അഥവാ ലസിത വെട്ടിക്കൊന്നാ എൻ്റെ ആശ നടക്കുവോ? ബ്രോസ്റ്റഡ് തിന്നാനല്ലേ. പാവം. പണി കഴിഞ്ഞിട്ടും ചെടിയൊക്കെ നനച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ജീവിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കഷ്ടപ്പെടുന്നുണ്ടോ. നമ്മൾ വിചാരിക്കും നമുക്ക് മാത്രമേ കഷ്ടപ്പാടുള്ളൂ എന്നുള്ളത്. വണ്ടി ബ്ലിങ്ക് ചെയ്യുന്നു. അപ്പോ നമുക്കൊന്ന് പമ്പിലൊന്ന് കയറ്റി ഇറക്കാം. അഞ്ഞൂറിനടിച്ചാ ഫുൾ ടാങ്ക് ആവുമോ എന്തോ, ആവുമായിരിക്കില്ലേ? ചെറുതായിട്ട് ബ്ലിങ്ക് ചെയ്തിരുന്നല്ലേ ഉള്ളൂ. ഇവിടെ ലൈറ്റ് ഓഫ്. എവിടെയാ ഉള്ളത് ചേട്ടാ? ചേട്ടൻ അവിടെ ഒറ്റ കുത്തിരിക്കാണോ? ഇവര് പറയുന്ന അവരുടെ അടുത്തേക്ക് പോകാൻ, അവര് പറയുന്ന ഇവരുടെ അടുത്തേക്ക് പോകാൻ, ഇവര് പറയുന്ന ഇങ്ങോട്ട് പോകാൻ. ഇപ്പൊ നമുക്ക് ഇങ്ങോട്ട് പോവാം.
അഞ്ഞൂറ്. കർത്താവേ, നിറഞ്ഞു തൂക്കുകയൊന്നും ചെയ്യല്ലേ അഞ്ഞൂറിന്. കാലം നമ്മിൽ തന്നൊരീ വരം. ചേട്ടാ സ്കാനർ ഒന്ന് എടുത്തേ. പൈസ വേണേ എടുക്കാൻ കഴിയോ? സ്കാനർ എനിക്ക് നേരെ തന്നാ പോരാ. അങ്ങനെ എൻ്റെ വണ്ടിക്ക് ഫുൾ ടാങ്ക് അഞ്ഞൂറ് രൂപക്ക് ഞാൻ അടിച്ച് ഓന് കിട്ടി ബോധിക്കുകയും ചെയ്തു. എന്തല്ല ബ്ലിങ്ക് ചെയ്യുന്ന മാറി കിട്ടിയാലായി. ഇവനെ മേക്കാനാണ് ആവാത്ത. ഓക്കേ, ആഗ്രഹത്തിനെ നേരവും കാലവും ഒന്നും ഇല്ലാന്ന് പറയുന്നത് സത്യ. ഇപ്പൊ സമയം ദേ പതിനൊന്നേ മുക്കാലായി. അയ്യോ ജസ്ന ഫോൺ കയ്യിൽ പിടിച്ചേ ഇല്ലേ, ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടേ. അപ്പം പതിനൊന്നേ മുക്കാലായി, പന്ത്രണ്ട് മണിയാവാൻ പതിനഞ്ച് മിനിറ്റ് കൂടി ബാക്കി. അപ്പോൾ ആഗ്രഹങ്ങളൊന്നും പിന്നീടേക്ക് ബാക്കി നിർത്തരുത്. പോവാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ പോവുക, വാങ്ങുക, കഴിക്കുക. ഇത് മാത്രമാണ് നമ്മുടെ ടാർഗറ്റ്. നല്ല ബ്ലോക്കാട്ടോ, പകലിനെക്കാട്ടിലും ബ്ലോക്കായിരിക്കും കൊയിലാണ്ടി രാത്രി. എന്താ വെച്ചാൽ ഹെവി വെഹിക്കിള് വിടുന്ന ടൈമാണല്ലോ. അതുമല്ല വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അങ്ങോട്ടുണ്ടാവും, തിരിച്ചൊരു അഞ്ച് കിലോമീറ്റർ ഇങ്ങോട്ടും. പത്ത് കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് ഗൈസ് ഈ ഒരു ആഗ്രഹം സാധിപ്പിച്ചത്. ഇവിടെ കൊയിലാണ്ടിയൊക്കെ ആയിരുന്നേ പിന്നെ എന്തേലും ചെയ്യായിരുന്നു. എന്തായാലും ഇനി വീട്ടിലെത്തിയിട്ടൊന്ന് ബേഷായിട്ട് ഉണ്ണണം, എന്നിട്ട് വേണം ഒരു ബേഷായിട്ട് ഒരു ഉറക്ക്. നാളെ കുറേ പരിപാടി ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ബേഷായിട്ടൊന്ന് കഴിച്ചേക്കാന്ന് കരുതി. ഓക്കെ, അങ്ങനെ ബ്രോസ്റ്റഡും വാങ്ങി വീട്ടിലും എത്തി. ഇനി ഒന്ന് കഴിച്ചാലേ ഒരു ശമതമുണ്ടോ. മാമ വരുമ്പോഴേക്ക് അടുക്കള നീറ്റാക്കി കളയണം കേട്ടോ. സ്മെല്ല് പോലും അടിക്കാൻ പാടില്ലേ. അപ്പൊ ഗൈസ്, ഞങ്ങളൊന്ന് ഫുഡ് കഴിക്കട്ടെ. അങ്ങനെ ബ്രോസ്റ്റഡ്, മണക്കൂസ് അല്ല ബ്രോസ്റ്റഡ് കുബൂസ് എന്ന് പറഞ്ഞതാ ബ്രോസ്റ്റഡ് എന്ന്. ഇവിടെ കാലുകാർ വേറെ ഉണ്ട്. ആ കാലുകാർക്ക് കാല് മാറ്റി വെച്ചിരിക്കുന്നു. എനിക്ക് എന്ന് പറയുന്ന ചെസ്റ്റ് പീസിനോടാണ് താല്പര്യം. അപ്പം എനിക്ക് ഇത് മതി മതി എന്ന് പറയാനില്ല. മൊത്തം സിക്സ് പീസ് കോംബോ ആണ് മേടിച്ചത്. ഇതിലൊക്കെ ഇതാട്ടുള്ളത് നമ്മുടെ കുബൂസ്. മയോണൈസ് ഇങ്ങനെ എടുക്കുക. ഇവളുടെ വീട്ടിൽ സ്പൂണില്ലേ എന്നുള്ള കമൻറ്റുകൾ നിരോധിച്ചിരിക്കുന്നു. സ്പൂൺ എടുക്കുക. പിന്നെ കൃഷ്ണനെ വരയ്ക്കുന്ന ഇവളാണോ ബ്രോസ്റ്റഡ് കഴിക്കുന്നത് എന്നുള്ള കമൻറ്റും ഇവിടെ നിരോധിച്ചിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ വരയ്ക്കാനിരിക്കുകയാണെങ്കിൽ കുളിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ മയോണൈസും നമ്മുടെ സോസും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് ഇതിനൊരു ടേസ്റ്റ് വരാൻ പോണത്. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് കുബൂസിൻ്റെ ഒരു കഷ്ണം അങ്ങോട്ടെടുക്കുക. നമ്മുടെ റോസ്റ്റഡിൻ്റെ ഒരു പീസ് ഇങ്ങോട്ടെടുക്കുക. എന്നിട്ട് ഇതേ വായിൽ വെള്ളം വരുന്നുണ്ടല്ലേ, അടിപൊളി ടേസ്റ്റ്, നല്ല ചൂടുണ്ട്.
അപ്പം എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, ആഗ്രഹങ്ങൾ എന്തെങ്കിലും ഉണ്ടേ ആ പെട്ടെന്ന് സാധിപ്പിക്കാം. നാളേക്ക് നമ്മൾ ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂലല്ലോ, പ്രത്യേകിച്ച് ഞാനൊക്കെ. അപ്പം പാതിര എത്ര സമയമായാലും, സമയം എന്തായി? പന്ത്രണ്ട് മണിയോ ആയിക്കാണില്ലേ? പന്ത്രണ്ട് മണി കഴിഞ്ഞ് എന്തായാലും. അപ്പം ബൈ the bye bye പറഞ്ഞിട്ട് ബൈ ഫ്രം jasnasalim. ഇതൊന്ന് ഫിനിഷ് ചെയ്താട്ടെ. ടാറ്റാ.